നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ജയനും ദേവയാനിയും അജയനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ദേവയാനി പറഞ്ഞു, എനിക്ക് എന്താണെങ്കിലും ആ കുഞ്ഞിനെ ഏ ആദർശിന്റെ മോളായിട്ട് കാണാനായിട്ട് സമ്മതമല്ലെന്ന് പറയാണ്. എനിക്ക് ആ കുഞ്ഞിനെ കണ്ണെടുത്താൽ ഇപ്പൊ കാണത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജയൻ പറഞ്ഞു, നീ എന്തൊക്കെയാ ദേവയാനി പറയണേ, ഒന്നുമില്ലാലും ഇത്തിരി ഇല്ലാത്തൊരു കുഞ്ഞല്ലേന്ന് ചോദിക്കുക. ഹും, ഇത്തിരി ഇല്ലാത്ത കുഞ്ഞു പോലും എനിക്കതിനെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ആ കുഞ്ഞിനെ അങ്ങനെ കാണാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് അനി അങ്ങോട്ട് കയറി വരുന്നേ. അനി വന്നു കഴിഞ്ഞപ്പത്തിനും അജയൻ ചോദിച്ചു, നീ ഇത് എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനോടൊപ്പം വെറുതെ പുറത്തൊന്ന് ചുറ്റിക്കറങ്ങാൻ പോയതാന്ന് പറയണം. അപ്പോഴാണ് ദേവേനയുടെ മുഖം ശ്രദ്ധിക്കുന്നത്. കടന്നൽ കുത്തിയ പോലെ ഇരിക്കുവാണല്ലോ. അല്ല വെല്ലമ്മയ്ക്ക് ഇത് എന്ത് പറ്റി, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്താ വെല്ലമ്മ, വെല്ലമ്മയുടെ മുഖം എന്താ വീർത്തിരിക്കണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, ഹും എന്താ നിനക്ക് അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്താ എനിക്കൊന്നും അറിയില്ല എന്ന് പറയണം. അല്ല ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നീ അറിയുന്നില്ലെന്ന് അജയൻ ചോദിക്കുകയാണ്. ഏ എനിക്കൊന്നും അറിയില്ല എന്ന് പറയണ. ദേവയാനി പറഞ്ഞു, ഇവൻ കള്ളത്തരം പറയുന്നതായിരിക്കും. ഹും ആദർശം എന്ത് കാണിച്ചാലും അതല്ല ഇവനറിയാലോ, ഇവനോട് പറയാതിരിക്കില്ല എന്ന് പറയണ. എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും കൂടെ മനസ്സിലാകുന്നില്ലെന്ന് പറയണ. അജയൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ അമ്മയോട് പോയി ചോദിച്ചു നോക്ക്, അവളൊക്കെ ഭയങ്കര സന്തോഷത്തിലിരിക്കുക, അവള് പറഞ്ഞു തരും ഏഹ് പൊടുപ്പും തേങ്ങ തോങ്ങലും വെച്ച ഓരോ കാര്യങ്ങളെന്ന് പറയണ. എന്ത് കാര്യങ്ങള് എനിക്കൊന്നും കൂടെ മനസ്സിലാകുന്നില്ല, പോയി ചോദിച്ചു നോക്കടാന്ന് പറയണ. അങ്ങനെ അനി അങ്ങോട്ട് കയറി പോകുമ്പോ തന്നെ ചന്തുമോൾ ആ സ്റ്റെപ്പിന്റെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ചന്തുമോളെ കണ്ടു കഴിഞ്ഞപ്പോ അനി ചാഹ മോൾ ഇവിടെ വന്ന് നിൽക്കുവാണെന്ന് നിൽക്കും. ചന്തുമോൾക്കാണ് ആകെപ്പാടെ വിഷമായിരുന്നു, വല്ലാത്തൊരവസ്ഥ നിൽക്കുന്നത്. മോള് വാ എന്ന് പറഞ്ഞ് ചന്തുമോളെയും കൊണ്ട് അനി അങ്ങോട്ടേക്ക് കയറി പോവാണ്. ആ സമയം ദേവയാനി പറഞ്ഞു, അതെ ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ആ കൊച്ചിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിന്റെ കാരണം എന്താണെന്നറിയോ, ഞാൻ ആഗ്രഹിച്ച ആദർശിന്റെ നയനയുടെ ഒരു കുഞ്ഞാ. ആ കുഞ്ഞിങ്ങോട്ടേക്ക് പറഞ്ഞ പേരക്കുട്ടിയായിട്ട് പറഞ്ഞെന്നേ ഞാൻ ആഗ്രഹിച്ചേ. അങ്ങനെയുള്ള സമയത്ത് അവയ്ക്കത്തെ സന്തതി വന്നിട്ടുണ്ടെങ്കിൽ എനിക്കെന്നല്ല അത് ആർക്കും താങ്ങാൻ കഴിയില്ല എന്ന് പറയാണ്. ഈ സമയം അനി കുഞ്ഞുമായിട്ട് നേരെ ജാനകിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ജാനകി ചോദിച്ചു, എന്തിനാടാ നീ ഈ കുഞ്ഞിനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അതെന്താമേ, അതെന്റെ കൂടെ വന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നത്, ഒരു പാവം കുഞ്ഞല്ലേ അമ്മേ. ഏ അമ്മയ്ക്ക് ഇവളെ ഇഷ്ടമില്ലെങ്കിലും എന്തിനാമ്മ ഇങ്ങനെയൊക്കെ പറയണേ, ഏ ഒന്നുമില്ലേലും ഇത്തിരി ഇല്ലാത്ത കുഞ്ഞുങ്ങളോട് ആ രീതി വേണ്ട പെരുമാറാനെന്ന് ചോദിക്കണം. പിന്നെ ഇതാരാ നിനക്ക് അറിയാമെന്ന് ചോദിക്കുകയാണ്. ആരാ ഇത്? ചന്തുമോള് മുത്തശ്ശനെ എടുത്തോണ്ട് വന്നേന്ന് പറയാണ്. ഹ ചന്തുമോള് ഇതാരുടെ കുഞ്ഞാന്നറിയാവോ? എനിക്കെങ്ങനെ അറിയാന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശൻ കൊണ്ടുവന്നു, മുത്തശ്ശനോട് കൂടുതലായിട്ടൊന്നും ചോദിക്കാനും പറയാനും പോയില്ല. ഓ അപ്പൊ ഇതൊന്നും അറിയാതെയാണോ നീ കുഞ്ഞിനെ പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. ഇത് നിന്റെ ചേട്ടന്റെ കുഞ്ഞാന്ന് പറയണ. ചേട്ടന്റെ കുഞ്ഞോ? ആരുടെ? അബിയുടെ. അബിന്നാ പെട്ടെന്ന് എല്ലായിടും വായി വരുള്ളൂ, കാരണം അബിയാണല്ലോ അങ്ങനെ കൊള്ളരുതായ്മയുള്ള കാണിക്കുന്നേ. എടാ ഇത് അബിയുടെ അല്ല ആദർശിന്റെ ആന്ന് പറയാ.
ഒരു നിമിഷം അനിയൊന്ന് ഞെട്ടിപ്പോയി. ഇതേ അമ്മേ, അനാവശ്യം പറയരുത്. അമ്മയ്ക്ക് എന്തെങ്കിലും ദേഷ്യവും വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് ആദർശിന്റെ മേലെ തീർക്ക ആദർശന്റെ മേലെ തീർക്കാൻ ചെല്ലണ്ട കേട്ടോ എന്ന് പറയാം. എടാ, ഇതേ വീട്ടിൽ നീ മാത്രം അറിയാത്തുള്ളൂ, എല്ലാവർക്കും അറിയാം ഇത് നിന്റെ ആദർശിന്റെ കുഞ്ഞാന്നുള്ള കാര്യം. ദേ അമ്മേ, എന്റെ ആദർശാണ്ട് ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ല എന്ന് പറയാം. ഉം ഭയങ്കര ആദർശധീരനാന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നാ, പക്ഷെ ഇങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നീ അവനോട് തന്നെ ചെന്ന് ചോദിക്കുക എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അനി പറഞ്ഞു, വേറെ ആരൊക്കെ തെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. ഈ പറയുന്ന അഭിയേട്ടനാണെങ്കിൽ ഞാൻ വിശ്വസിക്കും, പക്ഷെ ആദർശേട്ടനാന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്നവനല്ലെന്ന് പറയാം. ഉം അങ്ങനെ തന്നെ എല്ലാവരും കൂടെ വിശ്വസിച്ചോണ്ടിരുന്നേ. പക്ഷെ എങ്കില് എല്ലാരെയും വിശ്വാസത്തെ അവൻ തെറ്റിച്ചു കളയെന്ന് പറയാം. ഏട്ടത്തി ഇവിടെ എന്തൊക്കെ പറഞ്ഞ് പൊക്കി പിടിച്ചോണ്ട് നടന്ന ആദർശിനെ അവസാനം ഇങ്ങനെയായി തീർന്നു. ആദർശിനെ ഉണ്ടായ കുഞ്ഞാത്. അല്ലെങ്കിൽ നീ ഇവിടെ ആരുടെയും ചോദിച്ചു നോക്ക്, എന്തിനേറെ പറയുന്നു, ആദർശിന്റെ ഭാര്യയായ നയനയ്ക്ക് വരെ ഈ കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനിയിലൊരു ഞെട്ടലുണ്ടായത്. അനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അനി പറഞ്ഞു, നിങ്ങളൊക്കെ കള്ളത്തരം പറയാ, എനിക്ക് എന്താണോ എന്റെ ആദർശേട്ടനെ വിശ്വ വിശ്വസിക്കണം. ആദർശേട്ടന് ഒരിക്കലും ഒരു കള്ളമൊന്നും പറയത്തില്ല. ആദർശേട്ടന്റെ കുഞ്ഞല്ലാന്ന് തന്നെ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ എന്തേലും ഉണ്ട് എന്നോട് പറഞ്ഞേനം, ഒരു വാക്കെങ്കിലും എന്നോട് പറഞ്ഞേനെന്ന് പറയാ. അല്ലെങ്കിലും ഇത്രയും വലിയൊരു ചതി ആദർശേട്ടൻ ഒരിക്കലും ഈ കുടുംബത്തോട് ചെയ്യത്തില്ല എന്ന് പറയാം. ഉം എന്നാ നീ പോയി ചോദിച്ചു നോക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ദേഷ്യപ്പെടുവാണ് അനിയോട്. പിന്നീട് അനി മോളെയും കൊണ്ട് നേരെ മുത്തശ്ശനെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുക. ഈ സമയം മുത്തശ്ശന്റെ കൈയൊക്കെ ഒന്ന് പിടിച്ച് ഒഴിഞ്ഞു വിട്ടോണ്ടിരിക്കുകയാണ് മുത്തശ്ശി. അപ്പോഴാണ് അനിയും കൊ കൊച്ചുമോളും കൂടെ അങ്ങോട്ട് ചെല്ലുന്നത്. ചന്തുമോള് അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്തുമോളോട് ചാഹ മോള് വന്നാ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞോണ്ട് മുത്തശ്ശി അങ്ങോട്ട് വിളിക്കണം. അപ്പത്തേനും ചന്തുമോൾ അരിയിലേക്ക് ചെന്നു. ഈ സമയം അനി പറഞ്ഞു, അല്ല ഞാൻ ചില കാര്യങ്ങളൊക്കെ കേട്ടല്ലോ മുത്തശ്ശ, അതിനകത്ത് എന്തെങ്കിലും സത്യം ഉണ്ടോന്ന് ചോദിക്കാം. എന്താണ് നീ കേട്ടെ? അല്ല, ആദർശന്റെ കുഞ്ഞാണ് ചന്തുമോളെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശൻ ചോദിച്ചു, നീ അത് വിശ്വസിക്കുന്നുണ്ടോടാന്ന് ചോദിക്കുക. ഇല്ല മുത്തശ്ശ, ഞാനത് വിശ്വസിക്കില്ല. ഇനിയിപ്പൊ നിങ്ങളൊക്കെ മുത്തശ്ശനും മുത്തശ്ശി സഹിതം പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല എന്റെ ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന്. അങ്ങനെ ഒരു തെറ്റ് ചെയ്യാനൊന്നും എന്റെ ആദർശേട്ടന് കഴിയില്ല. അങ്ങനെ എന്തേലും ഉണ്ട് ആദർശേട്ടൻ എന്നോട് പറഞ്ഞേനെ. എന്നോട് ആദർശേട്ടൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇത് കേട്ട് ഞാൻ മുത്തശ്ശൻ പറഞ്ഞു, ഇപ്പൊ എന്താണെങ്കിലും എന്റെ എന്നോടും ഇവളോടും അതുപോലെ തന്നെ നയനയോടൊപ്പം നിൽക്കാൻ ഒരാളും കൂടി ആയി. നീ ആദർശനെ വിശ്വസിക്കാത്ത സ്വന്തം പെറ്റമ്മ തന്നെ ആദർശനെ തള്ളിക്കളഞ്ഞു. ആദർശന്റെ കുഞ്ഞാണ്, അവിഹിത സന്തതിയാണ് ചന്തുമോളെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ആദർശന്റെ ഭാര്യ നയനയുണ്ടല്ലോ, അവളൊന്നും വിശ്വസിച്ചിട്ടില്ല. അവൾക്കറിയാം അവളുടെ ഭർത്താവ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന്. ഈ സമയത്ത് അനി പറഞ്ഞു, മുത്തശ്ശ ഞാനും വിശ്വസിക്കുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ എന്തോ ഒരു ചതിയുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മുത്തശ്ശൻ പറഞ്ഞു, അതെ ആ പെൺകുട്ടി ഞങ്ങളൊന്നും പറഞ്ഞില്ലായിരുന്നോ അനഘ, ആ പെൺകുട്ടി മരിക്കാറായ സമയത്ത് മരണമൊഴി പോലെ പറഞ്ഞാണ് ഈ തറവാട്ടിലെ കൊച്ചുമോളാന്നുള്ള കാര്യം. പക്ഷെ എന്തായതൊന്നും അറിയത്തില്ലായിരുന്നു.
അതുകൊണ്ടാണ് അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നേ. പക്ഷെ അതിനുശേഷം ഇവിടെ പല കഥകളും പലരും ഉണ്ടാക്കുന്നുണ്ട്. അബിയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, അവന്റെ തരികിട സ്വഭാവം അതെനിക്കറിയാ എനിക്കറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് അനി പറഞ്ഞു, എനിക്കും അതാ പറയാനുള്ള മുത്തശ്ശ, ഇത് അനിയുടെ കുഞ്ഞ അബിയുടെ കുഞ്ഞാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അബിയുടെ കുഞ്ഞാണെങ്കിൽ അവൻ തരികിട പരിപാടികളൊക്കെ ചെയ്ത് നടക്കുന്നുണ്ട്, നമുക്ക് അങ്ങനെ വിശ്വസിക്കാം. പക്ഷെ ആദർശന്റെ കുഞ്ഞാന്ന് ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ തന്നെ വേണം, നീ നിന്റെ ഏട്ടനെ ഒരിക്കലും തള്ളിക്കളയല്ല, അവനൊരിക്കലും അങ്ങനെ ചെയ്യുന്നവനല്ല, അവനെ നമ്മളൊക്കെ വിശ്വസിക്കണം. പെറ്റമ്മ തള്ളിക്കളഞ്ഞിട്ടും കണ്ടില്ല, അവന്റെ ഭാര്യ അവനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ, അതാണ് അവന്റെ ഏറ്റവും വലിയ ബലം എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, അതല്ലേലും അങ്ങനെ മുത്തശ്ശ, ശരിക്കും പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ, നയനേടത്തി ആദർശനോട് ഒപ്പമുള്ള ആദർശന്റെ ഏറ്റവും വലിയ ബലം, അതുകൊണ്ടല്ല നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് പോണേന്നൊക്കെ പറയണം. പിന്നീട് മുത്തശ്ശൻ ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ ഏട്ടൻ അബിക്ക് കുഞ്ഞുണ്ടായി, ദേ ഇപ്പോഴാണെങ്കിൽ നിന്റെ ആദർശൻ അന്ന് ഒന്ന് കുഞ്ഞനെന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോൾ ഇവിടെയുണ്ട്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനി എന്നാ നീ നിന്റെ വക ഞങ്ങൾക്ക് ഇവിടെ കുഞ്ഞിനെ കിട്ടുന്നതെന്ന് ചോദിക്കുകയാണ്. നിന്റെ ഭാര്യ എന്നാടാ വിശേഷം അറിയിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, അതങ്ങനെ നടക്കുമെന്ന് തോന്നുന്നില്ല മുത്തശ്ശ, ഞങ്ങൾ ഇതുവരെയും ജീവിക്കാൻ പോലും തുടങ്ങിയിട്ടില്ല, അറിയാലോ ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അത് എവിടം വരെ എത്തി നിൽക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല. ആ സമയത്തൊരു കുഞ്ഞിനെക്കുറിച്ച് പോലും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല, എങ്ങനെ ചിന്തിക്കാനാ, മുത്തശ്ശൻ അറിയാലോ അവളുടെ സ്വഭാവം എന്താന്ന്, ഇത് എവിടം വരെ പോയി എത്തി നിൽക്കുമെന്ന് പോലും അറിയത്തില്ലാതെയാ ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ, ഒരു ലക്ഷ്യമില്ലാതെ പോയിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞ്, കണ്ടില്ലേ അവന്റെ മനസ്സെനിക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അനാമയും അവനും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞല്ലേ, ഇനിയിപ്പം ആ പെൺകുട്ടി എങ്ങനെ നേരെ ആയാലും ഉള്ളൂ ഇവന്റെ ജീവിതം നന്നാവുള്ളൂ, പാവം പറഞ്ഞിട്ടൊരു കാര്യമില്ലാന്ന് പറയാണ്. ഈ സമയം പിന്നീട് അനി നേരെ ആദർശനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ആദർശനെ കണ്ടു ചോദിച്ചു, അല്ല ആദർശേട്ടാ, ആദർശന്റെ ആ ചന്തുമോള് അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് ചോദിച്ചു, ആ അപ്പൊ നീ അത് വിശ്വസിക്കുന്നുണ്ടല്ലേന്ന് ചോദിക്കാ. ഇല്ല ആദർശേട്ടാ, ഞാനത് വിശ്വസിക്കത്തില്ല, ഇവിടെ എല്ലാരും അങ്ങനെ പറയണേ, പക്ഷെ എന്റെ അമ്മ ഉൾപ്പെടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനത് ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല, എന്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്കറിയാന്ന് പറയണ. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഞാൻ കരുതി നീയും എന്നെ വിമർശിക്കാൻ വന്നാന്ന്. ഏയ് അങ്ങനെ ഒരിക്കലും എനിക്ക് എന്റെ ആദർശേട്ടനെ വിമർശിക്കാൻ പറ്റില്ല, ഞാൻ കുഞ്ഞുനാളിന് മുതലേ ആദർശേട്ടനെ കണ്ടു വളർന്നു വരുന്ന ഒരാളാണ്, ആ രീതിയിൽ എനിക്കറിയാം. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്ന ആദർശേട്ടൻ എന്നോട് തുറന്നു പറയണ്ട, അതിനേക്കാൾ ഉപരി ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റും ചെയ്യത്തില്ല, എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. നയനടുത്തെ ആദർശേട്ടൻ ചതിക്കത്തുമില്ല എന്ന് പറയണ. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയാൻ മടിയില്ലാത്തവനാ ആദർശം എന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ശരിക്കും പറയാൻ നീയും മുത്തശ്ശനും മുത്തശ്ശിയും നയനെ അങ്ങനെ കുറച്ചു പേര് മാത്രമേ എന്നെ വിശ്വസിക്കുന്നുള്ളൂ, എൻ്റെ അമ്മ ഉൾപ്പെടെയുള്ളവരെ എന്നെ തഴഞ്ഞു കളഞ്ഞിരിക്കുക എന്ന് പറയണ. എനിക്കറിയാം ആദർശേട്ടാ, ആദർശേട്ടൻ ആ കാര്യമൊന്നും ഓർത്ത് വിഷമിക്കണ്ട, സങ്കടപ്പെടാതിരിക്കുക, ഇതിന് പിന്നിൽ എന്തോ ഒരു ചതിയുണ്ടെന്ന് പറയണം. പിന്നീട് ആദർശ് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം അനി പറഞ്ഞു, അല്ല ആ ഫോട്ടോ എങ്ങനെ അവിടെ വന്നു ചോദിക്കുകയാണ്. അതാ എനിക്കറിയത്തില്ലാത്ത. അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് എന്തോ ചുരുളുകളൊക്കെ ഉണ്ട് ആദർശേട്ടാ. ആദർശേട്ടൻ അറിയത്തില്ലാതെ എന്തൊക്കെയോ ഉടായ്പ പരിപാടി നടത്തിയിട്ടുണ്ട്. മിക്കവാറും അബിയായിരിക്കും എന്ന് പറയണം. ഏയ് അബി ആ വഴിയിലിടാ. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം അബീനെ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴും അബി അങ്ങോട്ടേക്ക് വന്നേ. അവനാ ഫോട്ടോ എങ്ങനെ അവിടെ കൊണ്ടുപോയി വെക്കണേന്ന് ചോദിക്കാം. അതെ ആദർശേട്ടാ, ഗുണ്ടകളെ വിട്ട് ചെയ്യിച്ചതായി കൂടെ ചിലപ്പോ അബി അതല്ല അതിലപ്പുറം ചെയ്യുമെന്ന് പറയാം. അത് ശരിയാ, ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്തിയ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഉം ശരിയൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷെ ഡി എൻ എ ടെസ്റ്റിന് കൊടുത്തെന്നുള്ള കാര്യം അബി അനിയോട് ആദർശ് പറയണില്ല. ഈ സമയത്ത് അനി പറഞ്ഞു, എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ സത്യം പുറത്തു വരണം. ആദർശന്റെ കുഞ്ഞല്ല ചന്തുമോളെന്നുള്ള കാര്യം നമുക്ക് തെളിയിക്കണമെന്ന് പറയണം. ആദർശ് പറഞ്ഞു, വരട്ടെ നോക്കാം, നമുക്ക് എന്താ സംഭവിക്കണം നോക്കാം എന്നൊക്കെ പറയണം. പിന്നീട് അനി നേരെ നയനയെ കാണാനായിട്ട് ചെല്ലുവാണ്. പിന്നീട് നയനയോട് പറഞ്ഞു, എനിക്കെന്തായാലും ഏട്ടത്തിനെ ഓരോ ദിവസം കൂടുന്തോറും ഇഷ്ട ഇഷ്ടം കൂടിക്കൊണ്ടിരുന്നതിന്റെ കാരണം എന്താണെന്നറിയാവോ? ഏട്ടത്തിന്റെ സ്വഭാവം തന്നെയാന്ന് പറയാ. അതെന്താ? അല്ല, ഈ കുടുംബത്തിലെല്ലാരും വിശ്വസിക്കുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഒഴികെ ആദർശേട്ടൻ തെറ്റുകാരനാന്ന്. പക്ഷേങ്കിൽ ഏട്ടത്തി വിശ്വസിക്കുന്നില്ലെന്ന് പറയണം. അതെങ്ങനെ വിശ്വസിക്കും അനി? എനിക്ക് എന്റെ ഭർത്താവിനെ വിശ്വാസമാന്ന് പറയണം. അങ്ങനെ ഒരു ചതിയിലൊന്നും ഒരിക്കലും ആദർശേട്ടൻ പോയി വീഴുന്ന ആളല്ലെന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല നീ വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കും. ഞാൻ വിശ്വസിക്കില്ല ഏട്ടത്തി, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കത്തില്ല. ഇതിനകത്ത് എന്തോ ഒരു ചതി മറിഞ്ഞിരിക്കുന്നുണ്ട്, മിക്കവാറും അബിയായിരിക്കും കളിച്ചതെന്ന് പറയണം. എനിക്കും തോന്നുന്നുണ്ട് ആ അത്. പക്ഷേങ്കില് നമുക്കത് തെളിയിക്കണ്ടേ, അതിന് തക്കതായ പ്രൂഫ് വേണ്ടെന്ന് ചോദിക്കുക. അത് ശരിയാ, അതിന് തക്കതായ തെളിവ് വേണം. തെളിവ് കിട്ടിയാൽ മാത്രം അബിക്കെതിരെ നീങ്ങാനായിട്ട് പറ്റത്തുള്ളൂ. സാരമില്ല, ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ സത്യങ്ങളൊക്കെ പുറത്തു വരും നയന പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അതിന് അനി പറഞ്ഞു, അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ കാര്യമില്ല, നമ്മൾ സത്യാവസ്ഥ എന്താന്ന് അന്വേഷിച്ചിറങ്ങണം, എങ്കിൽ മാത്രമേ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഇതിൽ അഭിപ്രായത്തിൽ ഇതാ അബിയുടെ കുഞ്ഞാവാനാണ് ചാൻസ് കൂടുതൽ. അല്ല, അനന്തപുരിയിലെ കൊച്ചുമോളുടെ മകളാണ് ചന്തുവെങ്കിൽ അങ്ങനെയാണെങ്കിൽ അത് അബിയുടെ കൊച്ചുമോളാവാൻ അബിയുടെ മോളാവാനോ വഴിയുള്ളെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതും എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ കള്ളൻ അവനാണല്ലോ അബി. അവൻ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാ എന്നൊക്കെ പറയണം. അതിനുശേഷം ആദർശിന്റെ അടുത്തേക്ക് നയന ചെന്നു. നയന എന്നിട്ട് പറഞ്ഞു, അതെ അനി വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്തെന്ന് പറയണം. ഇത് കേട്ടിപ്പോ ആദർശ് പറഞ്ഞു, എൻ്റെ അടുത്തും വന്നിട്ടുണ്ടായിരുന്നു, എന്താണെങ്കിലും ദേ ആദർശേട്ടന്റെ അനു അനുജൻ തന്നെയാന്ന് പറയാണ്. ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ലെന്ന് അനി ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അവൻ എന്നെ കണ്ട് വളർന്നു വന്നവനാ, അവനറിയാം ഞാൻ എത്രത്തോളം പോകുന്നൊക്കെ, അതുകൊണ്ട് ഒരു കാരണവശാലും അവൻ എന്നെ അവിശ്വസിക്കില്ല എന്ന് പറയണ. എന്തിനാ ആദർശേട്ടാ ഒത്തിരി ആൾക്കാർ ഇതുപോലൊരു അനുജൻ മതിയല്ലോ കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നേ.
നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രം മതി, നമ്മുടെ ബലം അതെ ഏറ്റവും വലിയ ബലമാന്ന് പറയാണ്. ആദർശ് പറഞ്ഞു, അത് ശരി തന്നെയാ, പാവം അവൻ എപ്പോഴും എൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ, അന്നും അതെ ഇന്നും അതെ എന്നും അതെ, ഞാനും അവനും തമ്മിലായിരുന്നു കൂട്ട് എന്നൊക്കെ പറയാണ്. ഈ സമയം നയന പറഞ്ഞു, ഇനിയിപ്പം എന്തൊക്കെയായാലും ശരി, ഡി എൻ എ ടെസ്റ്റിന്റെ ബലം ഇനിയിപ്പം നമുക്കെതിരാണല്ലോ ശരി, ഞാൻ ആ കുഞ്ഞിനെ കൈവിട്ട് കളയാൻ പോകുന്നില്ല, ഞാൻ അവളെ സ്വന്തം മോളായിട്ട് വളർത്തും, എൻ്റെ മോളായിട്ട് വളർത്തും. കണ്ടോ, ആദർശേട്ടനും ആ കുഞ്ഞിനെ ഇഷ്ടമായിരിക്കും. ആദർശനും കണ്ടോളാൻ പറയണേ. ഇത് കേട്ടിനിപ്പോ ആദർശ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ ഞാൻ ആ കുഞ്ഞിനെ വിട്ട് കളയില്ല ആദർശേട്ടാ, ഇനിയിപ്പോ എന്തൊക്കെ വന്ന് പറഞ്ഞാലും എനിക്കതിനെ വിട്ട് കളയാൻ പറ്റില്ല, ഞാൻ അവളെ മോളെ പോ മോളെ പോലെ പൊന്നു പോലെ വളർത്തുമെന്ന് പറയാണ്. പിന്നീട് നയന വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചന്തുമോള് കളിക്കാനായിട്ടൊന്നും ആരോരും ഇല്ലാതെ ഇങ്ങനെ പാവയൊക്കെ വെച്ച് കളിച്ചോണ്ടിരിക്കുവാണ്. ആകെ പട ഭയങ്കര സങ്കടമായിപ്പോയി നയനയ്ക്ക്. നയനെ അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, ഇതെന്താ മോള് ഒറ്റയ്ക്കിരുന്നാണോ കളിക്കുന്നത്, ആരും മോളോടൊപ്പം കളിക്കാൻ കൂടിയില്ലേന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണ. മോള് വിഷമിക്കണ്ട കേട്ടോ, നയനമ്മ വന്നില്ലേ, ഇനി എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്തുമോള് പറഞ്ഞു, എനിക്കെൻ്റെ അമ്മയെ കാണണമെന്ന് പറയണ. അമ്മയെ കാണണോ? അത് എനിക്കെൻ്റെ അമ്മയെ കാണണമെന്ന് പറയാ. അതിനെന്താ, നമുക്ക് അമ്മയെ കാണാലോ എന്ന് പറയണം. മോള് അമ്മയെ കാണാൻ വേണ്ടി ഒരുങ്ങിയിരിക്കണോ? അതെ. എന്നല്ലേ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ പോയി റെഡിയായിട്ട് വരാം, എനിക്ക് മോളെ അമ്മയുടെ കാണണം, എൻ്റെ ഒരു ആവശ്യം തന്നെയാണ്, ഞാൻ പോയി റെഡിയായിട്ട് വരാമെന്ന് പറയണം. അപ്പോഴേക്കുമാണ് ദേവയാനി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. നയന കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന ദേവയാനി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. അത് നയനെ ശ്രദ്ധിച്ചു. നയനയ്ക്കും വല്ലാത്തൊരു വീർപ്പൂട്ടലായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇത് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.